ഒരു വീടിൻ്റെ ചാവി ഇവിടുന്ന് വീട് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് സ്ഥലം വരുന്നത് നമ്മളെ ഒതുക്കുങ്ങൽ മരത്തിങ്ങൾക്ക് എത്തണ്ട അതിൻ്റെ മുന്നെയാണ് ഇത്. ഇവറ്റങ്ങളൊന്ന് പേര് പറയാൻ എനിക്കറിയില്ല. ഈ ഭാഗത്തുണ്ട്. ഞാനിവിടെ ഈ ഒരു ഈ വീടിൻ്റെ വീട് ഞാൻ കാണിച്ചു തരാം. ഈ പരിസരം കണ്ടാൽ ഏകദേശം മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങളെടുത്തിട്ട് അതിൻ്റെ ഉടമസ്ഥനെ എത്തിച്ചു കൊടുക്കുക. ഇതാ ഈ ഒരു വീടിൻ്റെ ഒക്കെ അവിടെ ഒരു മൂച്ചുണ്ട്. ഈ മൂച്ചുമ്പോൾ ഒരു കയറുണ്ട്, അതിൽ കെട്ടി തൂക്കുന്നുണ്ട്. ആരെങ്കിലും ഇതിൻ്റെ ആളുകൾ ഇതിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ എടുക്കുക. ആരതാണ് എന്താണെന്നൊന്നും അറിയില്ല. കാണുന്ന ഭാഗത്തേക്ക് തൂക്കാന്ന് വെച്ചിട്ടാണ്. ആരതാണെന്ന് അറിയില്ല. ഏതായാലും ഒരു ബുദ്ധിമുട്ടും എങ്ങനെ ആയാലും. ചാവി പറഞ്ഞാൽ നാല് അഞ്ച് താക്കോൽ ഇതിമുണ്ട്. വീടിൻ്റെതാണ് കണ്ടിട്ട്, വീടിൻ്റെ താക്കോലാണ് കണ്ടിട്ട് ഞാൻ കാണുന്ന പോലെ ഏകദേശം ഇവിടെ വെക്കാം. റോട്ടിൽ നിന്ന് വീണ് കിട്ടിയാണ്. ബൈക്കിലോ അല്ലെങ്കിൽ ഫാൻ പോക്കറ്റിൽ നിന്നൊക്കെ വീണതാവാനാണ് സാധ്യത മിക്കവാറും. അപ്പോൾ ഇവിടെ കെട്ടി തൂക്കുന്നുണ്ട്. കാണുന്ന കോലത്തിൽ തന്നെയാണ് വെക്കണത്. ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഉപയോഗത്തിൽ വന്നോട്ടെ. ചാവിയായിട്ട് പോയിട്ട് തരികയാണോ? ചാവി പോയിട്ട് തരികയാണോ? എന്താ മിണ്ടാത്ത? ആ, ഒരു ചാവി ഇവിടുന്ന് വീണ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ നടത്തം കണ്ടപ്പോൾ ഞാൻ അങ്ങനെയാണോന്ന് വിചാരിച്ചു, അതാ ചോദിച്ചത്. വീടിൻ്റെ താക്കോലാണ് അവിടെ വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ആവശ്യക്കാർ ഇതിൻ്റെ ഉടമസ്ഥർ കണ്ടുപിടിക്കുക. കൊട്ടവണ്ടിക്കാരൻ വരുന്നുണ്ട്, ഇയാളോട് ചോദിച്ചോട്ടെ. ഇയാൾക്ക് ഇവിടുത്തെ വീടൊക്കെ അറിയാം. നാട്ടുകാരനാണ്, മൂപ്പരോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഓക്കെ, thank you. ഇതാണ് മരത്തുങ്ങൾക്ക് എത്തണ്ട, മരത്തുങ്ങൾക്ക് എത്തുന്നതിൻ്റെ മുന്നുള്ള പരിസരത്താണുള്ളത് കേട്ടോ. ഒതുക്കങ്ങനെ കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു നോക്കാം ഇനി വേണമെന്നുണ്ടെങ്കിൽ. Okay, thank you.